ഹായ്, എല്ലാവർക്കും galaryworldിൻ്റെ വിഷ്ണുശാലിനിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ ശാരികയാണെങ്കിൽ കുടുംബശ്രീ വീടിൻ്റെ അടുക്കളയുടെ പിറകിൽ പിന്നാമ്പുറത്ത് വേറൊരു അടുപ്പ് കൂട്ടി അവിടെ കഞ്ഞി വെക്കാനുള്ള ശ്രമത്തിലാണ്. അന്നേരം രാജി ഇത് കണ്ടുകൊണ്ട് വന്നിട്ട് എന്തായെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം കഞ്ഞി വെക്കാനാണ് അടുപ്പ് കൂട്ടുകയാണെന്ന് പറയുമ്പോൾ ഇതുവരെ മോൾക്കുള്ള കഞ്ഞി തിളച്ചത് അകത്തെ അടുപ്പിലല്ലേ, ഇതെന്താ പുതിയൊരു ഏർപ്പാട്, ഇവിടെ വരുന്ന നാട്ടുകാരൊക്കെ കാണില്ലേ, കുടുംബശ്രീയിൽ വരുന്ന ആൾക്കാരൊക്കെ കാണില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എൻ്റെ ഹോട്ടൽ കത്തിച്ചവരല്ലേ, ഇനി കഞ്ഞിയിലും കൂടി വിഷമിട്ട് തരില്ല എന്ന് ആര് കണ്ടു എന്ന് പറഞ്ഞ് കലമൊക്കെ എടുത്തു വെച്ച് തീയൊക്കെ കത്തിക്കുന്ന ഒരു വെപ്രാളത്തിലാണ് ശാരിക. അന്നേരം രാജിക്കാണെങ്കിൽ ആകെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. തുടർന്നും രാജി ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഹോട്ടലിൽ കത്തിച്ചതിന് ശാരദാമ്മയുടെ മനസ്സറിവുണ്ടെന്നാണോ മോള് പറയുന്നതെന്ന്. അന്നേരം ശാലിനിയുടെയും ശാരദാമ്മയുടെയും മനസ്സറിവുണ്ട്, അല്ലാതെ വേറെ ആരും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് താറ് തട്ടനെ ശാരിക നിൽക്കുകയാണ്. അന്നേരം ഇതെല്ലാം അടുക്കളയിൽ നിന്നുകൊണ്ട് ശാരദാമ്മ കേൾക്കുന്നുണ്ട്. പക്ഷേ ശാരദാമ്മ പുറത്തേക്ക് ഇറങ്ങി വരുന്നില്ല. പക്ഷേ ശാരികയുടെ സംസാരത്തിൽ ആകെ അങ്ങ് ദേഷ്യം കൊണ്ട് രാജി നിൽക്കുകയാണ്. അവർ തന്നെയാണ് ചെയ്തതെന്ന് പറയുമ്പോൾ രാജി പറയുന്നുണ്ട്, മോൾ ആദ്യമായിട്ട് ഇവിടെ ഹോട്ടൽ തുടങ്ങിയപ്പോൾ ശാരദാമ്മയ്ക്ക് ചെറിയൊരു മനോവിഷമം ഉണ്ടായി. പക്ഷേ മോള് രക്ഷപ്പെടാൻ വേണ്ടി കുടുംബശ്രീയിൽ വരുന്ന ആളുകളെ ഹൃദയശ്രീയിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. എന്തിനു പറയുന്നു, എന്നെ പോലും അവിടെ ജോലിക്ക് പറഞ്ഞു വിട്ടത് ശാരദാമ്മയാണ് എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും അഹങ്കാരത്തിൽ തന്നെ ശാരിക നിൽക്കുകയാണ്. ഇത് കേട്ട് ഞാൻ ഞെട്ടുമെന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്? ആദ്യമൊന്നും എനിക്ക് മനസ്സിലായില്ലെങ്കിലും പിന്നീട് ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മയ്ക്കെതിരെയും ശാലിനിക്കെതിരെയും അങ്ങ് രോഷത്തോടെയും ദേഷ്യത്തോടെയും ഒക്കെ സംസാരിക്കുകയാണ്. അന്നേരം വീണ്ടും അങ്ങ് ശാരിക പോകാൻ തുടങ്ങുമ്പോൾ രാജി അങ്ങ് പിടിച്ചു നിർത്തുകയാണ്. എന്നാൽ ഇതുകൂടി മോള് കേട്ടോ, മോളുടെ ഹോട്ടൽ കത്തിച്ചത് പിന്നെ ചൂളയിൽ ഉഷയുടെ അനിയൻ പാഷാണം മധുവാണ് കത്തിച്ചത്. അവരിവിടെ വന്നിരുന്നു, ശാരദാമ്മയുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിക്കണമെന്നും പറഞ്ഞ് ബാലേന്ദ്രനാണ് ഏർപ്പാടാക്കിയതെന്നും പറഞ്ഞു. ബാലേന്ദ്രൻ പറഞ്ഞത് മോളുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിക്കാനാണ്. പക്ഷേ അവർ ശാരദാമ്മയുടെ അടുത്താണ് വന്നത്. ശാരദാമ്മ തന്നെയാണ് അവർക്ക് പൈസയും കൊടുത്ത് പറഞ്ഞു വിട്ടത്. ഇതൊക്കെ മോൾ ഓർത്തോ, മുകളിലിരുന്ന് ദൈവം ഇതെല്ലാം കാണുന്നുണ്ട് എന്നൊരു ഓർമ്മ വേണം എന്നൊക്കെ പറയുമ്പോൾ ആ അവസാനത്തെ വാക്കിൽ ശാരികയ്ക്ക് ചെറുതായിട്ടൊരു വിഷമം തോന്നുന്നുണ്ട്. രാജി അങ്ങ് ദേഷ്യത്തോടെ പോവുകയും ചെയ്യുന്നുണ്ട്. കുറച്ചു നേരം ശാരിക അവിടെ ഇരുന്ന് എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കേട്ട ശാരദാമ്മ പുറത്തേക്ക് വരാതെ അകത്തേക്ക് തന്നെ അങ്ങ് പോകുന്നുണ്ട്. ഇതേസമയം പത്മാവതി അമ്മയെ സത്യഭാമ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിരുന്നു. ഓപ്പറേഷൻ തിയേറ്ററിൽ വെളിയിലങ്ങ് ആകെ ടെൻഷനോട് നടക്കുമ്പോൾ ഒരു നേഴ്സ് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം എന്തായി എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുമെന്ന് പറഞ്ഞ് നേഴ്സ് അങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ എന്തായി ഡോക്ടർ എന്തായെന്നും പറഞ്ഞ് സത്യഭാമ ആകെ അങ്ങ് വെപ്രാളത്തിലും ടെൻഷനിലും ഒക്കെയാണ്. അന്നേരം അകത്ത് കിടക്കുന്ന പേഷ്യൻ്റ് സത്യാമ്മയുടെ ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാണ് എന്ന് പറയുമ്പോൾ സോറി സത്യാമ്മയെ, എനിക്ക് പത്മാവതി അമ്മയെ ഞങ്ങൾക്ക് രക്ഷിക്കാനായിട്ട് കഴിഞ്ഞില്ല, സോറി എന്ന് പറയുമ്പോൾ അയ്യോ അപ്പോൾ ഡോക്ടർ പത്മാവതി അമ്മ മരിച്ചു എന്നൊക്കെ പറഞ്ഞ് ആകെ അങ്ങ് ടെൻഷനിൽ ഭാമ നിൽക്കുകയാണ്. അതിനുവേണ്ടി ഉള്ള പരിക്കുകളൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് ഭാമ ചോദിക്കുമ്പോൾ പിന്നെ പുറത്തെ പരിക്കുകൾ മാത്രമല്ലല്ലോ, ഇന്റേണൽ ഇഞ്ചുറി ഉണ്ടായിരുന്നു. തലയിടിച്ചല്ലേ റോഡിൽ വീണത്. അപ്പോൾ ഒരുപാട് ബ്ലീഡിങ്, രക്തം കട്ട പിടിച്ചു ഉണ്ടായി. പിന്നെ അവസാനം ഒരു ശ്രമം എന്ന നിലയിലാണ് ഓപ്പറേഷൻ നടത്തിയത്. അതിനിടയ്ക്ക് പ്രഷർ ഹൈ ലെവൽ ആവുകയും ചെയ്തു, രക്ഷിക്കാനായില്ല. വേണ്ടപ്പെട്ടവരെയൊക്കെ വിവരം അറിയിച്ചോളൂ എന്ന് പറയുകയാണ്. അന്നേരം അവർക്ക് അവരുടെ മകന് വേറെ ആരുമില്ല, അവർ രണ്ടുപേരേ ഉള്ളൂ. പിന്നെ മകൻ ഇപ്പോൾ വരും, ഞാൻ എന്താ പറയുക എന്നും പറഞ്ഞ് സത്യഭാമ ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുമ്പോൾ സമാധാനിപ്പിച്ചിട്ട് ഡോക്ടർ അങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് പത്മാവതിക്ക് കൊടുത്ത വാക്കൊക്കെ ആലോചിച്ചിങ്ങനെ സത്യഭാമ വിഷമിച്ചിരിക്കുമ്പോൾ രോഹിത് ഓടി വരികയാണ്. സത്യഭാമ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? ഞാൻ എല്ലായിടത്തും നോക്കി, ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല, വാർഡിലും കാഷ്വാലിറ്റിയിലും ഒക്കെ നോക്കി, അമ്മ എവിടെയും ചോദിക്കുകയാണ്. അന്നേരവും സത്യഭാമയാണെങ്കിൽ അങ്ങ് വിഷമിച്ചിരിക്കുകയാണ്. തുടർന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് സത്യഭാമ ഇങ്ങനെ കൂടെ കൂടെ നോക്കുന്നുണ്ട്. പക്ഷേ രോഹിത് അന്ന് ശ്രദ്ധിക്കുന്നില്ല. രോഹിത് പറയുകയാണ്, സത്യാമ്മയുടെ വണ്ടി ഇടിച്ചു എന്നുള്ളൊരു വിഷമം വേണ്ട, സത്യാമ്മയുടെ ഡ്രൈവറുടെ കുറ്റം കൊണ്ടൊന്നുമല്ല, അമ്മയുടെ കുറ്റം കൊണ്ട് തന്നെയാണ്. ഇപ്പോഴും നടക്കാനൊന്നും അറിയില്ല, ഉരുണ്ടുരുണ്ട് വീഴ്ചയൊക്കെ പതിവാണ്. ഞാനിങ്ങനെ എത്ര തവണ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിരിക്കുന്നു, നടക്കാൻ അറിയില്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ച് കളിയാക്കും. കൊച്ചുകുട്ടിയാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ ഞാൻ കൊച്ചുകുട്ടി തന്നെയാണെന്നൊക്കെ പറഞ്ഞ് അമ്മയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. പിന്നെ എവിടെയെങ്കിലും ഉരുണ്ട് വീണ് കയ്യും കാലും ഒക്കെ ഒടിഞ്ഞ് എന്നെ മെനക്കെടുത്തരുതെന്ന് ഞാൻ പറയുമ്പോൾ ഞാൻ ആരെയും മെനക്കെടുത്താൻ നിൽക്കില്ല, നീ പോലും അറിയാതെ ഞാനങ്ങ് പോകും എന്നൊക്കെ പറയും എന്നൊക്കെ പറഞ്ഞ് അമ്മയെക്കുറിച്ച് അങ്ങ് സ്നേഹത്തോടു കൂടി അങ്ങ് രോഹിത് സംസാരിക്കുന്നത് സത്യഭാമ വിഷമത്തോടു കൂടി ഇങ്ങനെ നോക്കി കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അമ്മ എവിടെയെന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് ആ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും പത്മാവതിയുടെ ബോഡി ഇങ്ങനെ മുഖമൊക്കെ മറച്ചിങ്ങനെ വെളിയിലേക്ക് സ്ട്രക്ചറിൽ തള്ളിക്കൊണ്ടുവരികയാണ്. അന്നേരം രോഹിത് ഇത് കണ്ടിട്ട് ആരോ മരിച്ചെന്ന് തോന്നുന്നു, ഓരോ മരണത്തിലും ഓരോരുത്തർക്കും അച്ഛനെയും അമ്മയെയും ഓരോരുത്തരെയാണ് നഷ്ടമാകുന്നത്, ജീവിച്ചിരിക്കുന്നവരുടെ കാര്യമാണ് കഷ്ടം എന്നൊക്കെ പറയുമ്പോൾ അറ്റൻഡർ വന്ന് ആംബുലൻസ് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം സത്യഭാമ ഇങ്ങനെ രോഹിത്തിനെ തന്നെ നോക്കുകയാണ്. ഇതേ സമയം രോഹിത് ആ ബോഡിയിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ ആ മുഖത്തെ തുണി ഇങ്ങനെ കാറ്റുകൊണ്ട് ഇങ്ങനെ ശകലം മാറുകയാണ്. തുടർന്ന് രോഹിത്തിനെ നെറ്റിയൊക്കെ കാണുമ്പോൾ എന്തോ മനസ്സിലാവുന്നുണ്ട്. അടുത്തേക്ക് ചെന്ന രോഹിത് ആ തുണി ഇങ്ങനെ മാറ്റി നോക്കുമ്പോൾ പത്മാവതി അമ്മയെ കണ്ട ആകെ ഷോക്കായി അമ്മയെന്നും പറഞ്ഞിങ്ങനെ പുറകോട്ട് മാറുകയാണ്. അമ്മ എന്തിനാ ഇങ്ങനെ കിടക്കുന്നത്, എഴുന്നേറ്റ് വാ അമ്മേ, സത്യാമ്മ എന്തെങ്കിലും ചെയ്യെന്നും പറഞ്ഞ് രോഹിത് അങ്ങ് കരഞ്ഞ് ബഹളം വയ്ക്കുകയാണ്. അന്നേരം അറ്റൻഡർ ഇയാൾ എന്തോ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അമ്മയാടോ ഈ കിടക്കുന്നത്, അമ്മ എഴുന്നേറ്റ് വാന്നൊക്കെ പറഞ്ഞ് രോഹിത് അങ്ങ് അലമുറയിട്ട് കരയുമ്പോൾ ആരെങ്കിലും വന്ന് നോക്ക്, ഡോക്ടറെ വിളിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഇത് കണ്ട് സങ്കടപ്പെട്ട് സത്യഭാമ പറയുന്നുണ്ട്, മോനെ അമ്മ പോയി എന്ന്. അന്നേരം പോകാനോ, എവിടേക്ക് പോകാൻ, എന്നെ ഒറ്റയ്ക്കാക്കി പോകില്ല, എനിക്ക് വേറെ ആരുമില്ല എന്നൊക്കെ പറഞ്ഞങ്ങ് രോഹിത് അങ്ങ് ആകെ ബഹളം വെച്ച് അങ്ങ് തല തല്ലി കരയുകയും പത്മാവതി ഇങ്ങനെ കുലുക്കി വിളിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അവസാനം കരഞ്ഞ് കരഞ്ഞ് രോഹിത് ആണെങ്കിൽ അങ്ങ് ആ സ്ട്രക്ചറിൻ്റെ താഴെ അങ്ങ് തറയിലിരിക്കുന്നുണ്ട്. എന്നിട്ടും ചോദിക്കുകയാണ്, അമ്മ എന്നെ വിട്ട് പോവില്ലെന്നല്ലേ പറഞ്ഞു, അമ്മയ്ക്ക് ആരും, അമ്മ എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കായില്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ തലക്കടിച്ചൊക്കെ കരയുമ്പോൾ സത്യഭാമയ്ക്ക് ഇത് കണ്ടങ്ങ് സങ്കടം വരികയാണ്. രോഹിത്തിൻ്റെ ആ കരച്ചിൽ കാണേണ്ടത് തന്നെയാണ്. കണ്ടു നിൽക്കുന്നവർക്ക് അറ്റൻഡർക്കും നഴ്സിനും ഒക്കെ അങ്ങ് സങ്കടം വരികയാണ്. അന്നേരം സത്യഭാമയാണെങ്കിൽ രോഹിത്തിന്റെ അടുത്തേക്ക് ചെന്ന് ആ കസേരയിലിരിക്കുകയാണ്. തറയിലിരിക്കുന്ന രോഹിത്തിന്റെ അടുത്ത് സത്യഭാമ ഇങ്ങനെ കസേരയിൽ ഇരുന്നിട്ട് തലയിലൊക്കെ തലോടുകയും തോളിൽ പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മോൻ ആരും ഇല്ലെന്ന് ആരാണ് പറഞ്ഞത്? ഞാനുണ്ട്, ഞാനന്ന് പത്മാവതിക്ക് കൊടുത്ത വാക്കാണ്, പിന്നെ വേറൊരു വാക്ക് കൂടിയുണ്ട് എന്ന് പറഞ്ഞിട്ട് സുസ്മിതയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ വാങ്ങിക്കൊടുക്കും എന്ന് പറഞ്ഞത് കൂടി പറഞ്ഞിട്ട് അതും ഞാൻ പാലിച്ചിരിക്കും, അതും പാലിച്ചാലേ, അതും കൂടി ചെയ്താലേ പത്മാവതിയുടെ ആത്മാവിന് മോക്ഷം കിട്ടൂ എന്ന് പറയുമ്പോഴും അമ്മ പോയി, അമ്മ പോയി, എനിക്ക് ആരുമില്ല എന്നൊക്കെ പറഞ്ഞങ്ങ് രോഹിത് അങ്ങ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേസമയം ശാരദാമ്മ കുറുപ്പ് സാറിനെ ഒന്ന് കാണുകയാണ്. വഴിയിലെ റോഡരികിൽ വെച്ചാണ് കാണുന്നത്. താൻ ആലോചിച്ചെടുത്ത ഒരു തീരുമാനം കുറുപ്പ് സാറിനോട് പറയാനാണ് ശാരദാമ്മ വന്നിരിക്കുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ ശാരികയ്ക്ക് ഹോട്ടൽ വിട്ടുകൊടുക്കാം എന്ന് തന്നെയാണ് ശാരദാമ്മയുടെ തീരുമാനം. അതിനോട് കുറുപ്പ് സാറ് ചോദിക്കുന്നുണ്ട്, ശാരിക ഹോട്ടൽ നടത്തിയാൽ ശരിയാകുമോ എന്നുള്ളതൊക്കെ തൻ്റെ സംശയം പറയുമ്പോൾ എന്നേക്കാൾ നല്ല കച്ചവടക്കാരിയാണ് അവൾ, നന്നായിട്ട് സമ്പാദിക്കുകയും ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ അതല്ല, അവൾ ഹോട്ടൽ നടത്തി നഷ്ടത്തിലാകുമെന്നല്ല, അത് ഓരോ സ്ഥാപനം നടത്തുമ്പോൾ ഓരോരുത്തരുടെ സ്വഭാവത്തോടെയല്ലേ അങ്ങനെ ആ സ്ഥാപനം മുന്നോട്ട് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ നാളെ ശാരദ അങ്ങ് മരിച്ചു പോയാൽ ആരെങ്കിലും നടത്തണ്ടേ, പിന്നെ എല്ലാവരുടെയും ഓർമ്മയിൽ നിന്ന് കുടുംബശ്രീ അങ്ങ് പോകില്ലേ എന്നൊക്കെ ശാരദമ്മ ചോദിക്കുമ്പോൾ എന്നാലും 19 വർഷമായിട്ട് നിങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതല്ലേ, അതിങ്ങനെ വിട്ടുകളയാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ മകൾക്കല്ലേ കൊടുക്കുന്നത് എന്നൊക്കെയുള്ള തീരുമാനം, ഉറച്ച തീരുമാനം ശാരദാമ്മ അവിടെ അറിയിക്കുകയാണ്. തുടർന്ന് കുറുപ്പ് സാറ് ചോദിക്കുന്നുണ്ട്, കുറുപ്പ് സാറിനോട് പറയുകയാണ്, പിന്നെ കുടുംബശ്രീ ഉണ്ടാക്കാനായിട്ട് ആദ്യത്തെ ഓലമറ ഇറക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആളാണ് കുറുപ്പ് സാർ, അതുകൊണ്ട് കുറുപ്പ് സാറിനോട് എനിക്കിത് പറയണമെന്ന് തോന്നിയെന്ന് ശാരദാമ്മ പറയുകയാണ്. അന്നേരം കുറുപ്പ് സാർ വീണ്ടും ചോദിക്കുന്നുണ്ട്, ഹോട്ടൽ ശാരികയ്ക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ശാരദാമ്മ എങ്ങനെ ജീവിക്കും, വീട്ടു ചിലവ്, ശ്യാമയുടെ പഠിപ്പ്, ഇതൊക്കെ എങ്ങനെ നടക്കും, പിന്നെ ശാരികയുടെ പക്ഷത്ത് നിന്നും ഒരു രൂപ പോലും കിട്ടില്ല എന്ന് പറയുമ്പോൾ അതിലൊന്നും എനിക്ക് പ്രതീക്ഷയില്ല, ലോകം ഇങ്ങനെ പരന്ന് കിടക്കുകയല്ലേ, എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തും. പിന്നെ ഹോട്ടൽ ജീവനക്കാരുടെ കാര്യം, രാജി ശാന്ത എന്തായാലും ശാരികയോടൊപ്പം നിൽക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അത് അവളുടെ തീരുമാനമാണ്. രാജിക്ക് നിന്നല്ലേ പറ്റൂ, വീട്ടു ചെലവും അമ്മയുടെ ചികിത്സയും എല്ലാം നോക്കണം. പിന്നെ ശങ്കരേട്ടനെ പോലുള്ള കുറച്ച് പതിവുകാരുടെ കാര്യങ്ങൾ അത് ശാരികയോട് സംസാരിച്ചൊരു ധാരണയിലാക്കാം എന്നുള്ള തീരുമാനത്തിലാണ്. ഇത് കുറുപ്പ് സാറിനോട് എനിക്ക് പറയണമെന്ന് തോന്നി എന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും ശാരദാമ്മ അങ്ങ് വിതുമ്പ് കരയുകയാണ്. പക്ഷേ അതൊക്കെ കണ്ണീരൊക്കെ തുടച്ചിട്ട് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് സങ്കടത്തോടെ തന്നെ ശാരദാമ്മ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. ഇതേസമയം സത്യഭാമയുടെ വീട്ടിൽ ഉമ്മറത്ത് എല്ലാവരും ഉണ്ട്. രാഘവൻ നായരും ശാലിനിയും അർജുനും പ്രീതിയും കുഞ്ഞും രമണൻ പിള്ളയും പൊന്നിയും എല്ലാവരും ഉണ്ട്. അവരാരെ കാത്തു നിൽക്കുന്നത് പോലെ ഉമ്മറത്തേക്ക് തന്നെ, ഗേറ്റിലേക്ക് തന്നെ നോക്കി ഇരിക്കുകയാണ്. ഇതേസമയം സുസ്മിതയാണെങ്കിൽ ബാൽക്കണിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഈ വീട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ച് നടക്കുമ്പോൾ പൊന്നി ചൂലുമായിട്ട് അതിലേ പോവുകയാണ്. അന്നേരം ഡി ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുമ്പോൾ എന്താടി എന്നിങ്ങനെ പൊന്നി ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. അന്നേരം നീ ഇങ്ങോട്ട് വന്നേന്ന് പറയുമ്പോൾ പൊന്നി ദേഷ്യത്തോടെ തന്നെ ചെല്ലുകയാണ്. അന്നേരം എടി പൊടി എന്നുള്ള സംസാരമൊക്കെ നിർത്തിക്കോ, സുസ്മിത എനിക്കിപ്പോൾ ഇത്തിരി ക്ഷീണമുണ്ടെന്ന് കരുതി കാറ്റ് എപ്പോഴും എനിക്കെതിരെ വീശണമെന്നില്ല, സുസ്മിത എന്നും സുസ്മിത തന്നെയാണ്, വേലക്കാരി എന്നും വേലക്കാരി എന്ന് പറയുമ്പോൾ ഇത് പറയാനാണോ നീ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അല്ല എന്ന് പറയുകയാണ്.
നീ എൻ്റെ കൂടെ നിൽക്കൂ എന്ന് ചോദിക്കുകയാണ്. അന്നേരം നിന്നാൽ എനിക്ക് എന്താ ഗുണം എന്നിങ്ങനെ പൊന്നി ചോദിക്കുന്നുണ്ട്. അന്നേരം നിനക്ക് കാശ് വേണോ ചോദിക്കുന്നുണ്ട്. അന്നേരം കിട്ടുമോ എന്നിങ്ങനെ പൊന്നി തിരിച്ചു ചോദിക്കുകയാണ്. സുസ്മിതയെ കളിയാക്കി തന്നെയാണ് ചോദിക്കുന്നത്. അന്നേരം നീ കിട്ടും, നീ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ കിട്ടും, അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പൊന്നി ചോദിക്കുന്നുണ്ട്. നീ ഇവിടുത്തെ വിശേഷങ്ങൾ എനിക്ക് ചോർത്തി തരണമെന്ന് പറയുകയാണ്. അന്നേരം ഇവിടുത്തെ എന്ത് വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ പുതിയ വിശേഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെനിക്ക് ചോർത്തി തരണമെന്ന് പറയുകയാണ്. അന്നേരം നിന്റെ അമ്മായിയമ്മ മരിച്ചത് നീ അറിഞ്ഞോ എന്നിങ്ങനെ പൊന്നി ചോദിക്കുന്നുണ്ട്. അന്നേരം വഴിയിൽ വണ്ടി കയറി എത്ര പട്ടികൾ ചാവുന്നു, അതൊന്നുമല്ല പുതിയ വിശേഷങ്ങൾ എന്നിങ്ങനെ പറയുമ്പോൾ പൊന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് താഴെ സത്യഭാമയുടെ വണ്ടി വരുന്നുണ്ട്. അന്നേരം സുസ്മിത അങ്ങോട്ട് ശ്രദ്ധിക്കുകയാണ്. അന്നേരം കാറിൽ നിന്നും ആദ്യം ഫ്രണ്ടിൽ നിന്ന് സത്യഭാമ ഇറങ്ങുന്നുണ്ട്, ബാക്കിൽ നിന്നും വിഷ്ണു ഇറങ്ങുകയാണ്. സുസ്മിത ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ ഡോറ് തുറന്നിട്ട് വാ എന്ന് വിളിക്കുകയാണ്. അന്നേരം അത്രേ കാണിക്കുന്നുള്ളൂ. അന്നേരം സുസ്മിത ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. പക്ഷെ വിഷ്ണു കൂട്ടിക്കൊണ്ട് വരുന്നത് രോഹിത്തിനെയാണ് കൂട്ടിക്കൊണ്ട് വരുന്നത്. അത്രയുമാകുമ്പോൾ അത് പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അത്രയുമാണ് പുതിയ എപ്പിസോഡ്. അപ്പോൾ രോഹിത്തിനി ഇവിടെ താമസിക്കാനായിരിക്കും പോകുന്നത്. സത്യഭാമ എന്തായാലും പത്മാവതിക്ക് വാക്ക് കൊടുത്തതല്ലേ മകനെ ഒറ്റയ്ക്കാക്കില്ല എന്നുള്ളത്. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിൽ. Okay, thank you.